എസ് യു ഫിഫ്റ്റി സെവനെ പല വിദഗ്ധരും ഫോർ പോയിന്റ് സെവൻ ഫൈവ് ജനറേഷനാണ് ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ പരിഗണിക്കുമ്പോൾ റഷ്യക്കും ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് ഇല്ലല്ലോ. അത് തന്നെയാണ്. എസ് യു ഫിഫ്റ്റി സെവനെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട അഞ്ച് സവിശേഷതകളെ കുറിച്ച് നമ്മൾ ഒരു ലൈവിൽ പറയുകയുണ്ടായി. അതിൽ പല കാരണങ്ങൾ, അതിന്റെ ഏറ്റവും മനൂവറബിലിറ്റി, അതിന്റെ ഫ്ലെക്സിബിലിറ്റിയാണ് അതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് അവതരിപ്പിക്കുന്നത്. പക്ഷെ അതൊരു സ്റ്റെൽത്ത് അല്ല. ബേസിക്കലി സ്റ്റെൽത്ത് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെന്റ് സ്റ്റെൽത്തുകളൊന്നും തന്നെ ഇല്ല. ബട്ട് അതിന്റെ ഈ റഡാർ ക്രോസ് സെക്ഷൻ ഒരു ഏറ്റവും ചെറിയ അളവിൽ ഒരു നെഗ്ലിജി നെഗ്ലിജിബിളി ലോ ആയിട്ടുള്ള, ലെസ് ആയിട്ടുള്ള ഒരു റഡാർ ക്രോസ് സെക്ഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളത് വഴി മാത്രമല്ല ഈ അബ്സോർ വരുന്ന റൈസിനെ അബ്സോർവ് ചെയ്യുക, അങ്ങനെ കുറെ സംഗതികളുണ്ടല്ലോ. അതിന്റെ പെയിന്റിങ്, അതിന്റെ കോണളവ്, അതിന്റെ സ്ട്രക്ചർ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ എസ് യു ഫിഫ്റ്റി സെവൻ ഒരു സ്റ്റെൽത്ത് ആണ് എന്ന് പറയാൻ കഴിയില്ല. സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് ഉണ്ട്, പക്ഷേ it's not stealth. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു മുന്നൂറ് മില്യൺ ഡോളർ ഇതിന്റെ തുടക്കത്തിൽ ചെലവഴിച്ചിട്ടും രണ്ടായിരത്തി പതിനേഴില് നമ്മൾ ഇന്ത്യൻ എയർഫോഴ്സ് തന്നെ ഇതിനകത്തുനിന്ന് പിന്മാറിയതിന്റെ ഒരു കാര്യം ഇതാണ്. കാരണം നമുക്കത് നിർമ്മിക്കാമെന്ന് പറയുമ്പോഴും ഈ when you compare it with F thirty five, I think പോരാ, സംഗതി പോരാ എന്നുള്ളതാണ് വിഷയം. പിന്നെ നമുക്ക് എഫ് തേർട്ടി ഫൈവ് എന്ന് കഴിഞ്ഞാൽ അതിന്റെ സോഴ്സ് കോഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ അവർ തരില്ല. ഈ സോഴ്സ് കോഡ് തന്നില്ലെങ്കിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ വെപ്പൺസ്, രണ്ട് കാര്യങ്ങളുണ്ട്. അതിന്റെ പ്ലാറ്റ്ഫോമിൽ ഘടിപ്പിക്കേണ്ട വെപ്പൺസ് നമ്മുടെ കയ്യിൽ നല്ല വെപ്പൺസ് ഉണ്ടാവും, പക്ഷേ ഇവർ തരുന്ന വിമാനത്തിലെ അവരെ വെപ്പൺസ് ഘടിപ്പിക്കണം. എവരെ വെപ്പൺസ് ഘടിപ്പിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തവണയും അത് നമ്മൾ എഴുതി വരുത്തി. ഈ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന വിമാനം പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് പാകിസ്ഥാൻ്റെ കയ്യിലുണ്ട്. പാകിസ്ഥാൻ ഇപ്പോൾ ഏതാണ്ട് ഒരു ആറ് മാസത്തിന് മുന്നേ ട്രംപ് ഒരു ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ സ്പെയർ പാർട്സ് അനുവദിച്ചിരുന്നു. അത് എഫ് സിക്സ്റ്റീന് ഫിറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അമേരിക്കയുടെ പ്രസിഡന്റ് കനിഞ്ഞ് അനുവദിച്ചെങ്കിൽ മാത്രമേ അതിന്റെ സ്പെയർ പാർട്സോ അല്ലെങ്കിൽ അതിൽ ഘടിപ്പിക്കാനുള്ള വെപ്പൺസോ കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ള അവസ്ഥയാണ് പാകിസ്ഥാനുള്ളത്. അങ്ങനൊരു കൈൻഡ് ഓഫ് എന്താ പറയുന്ന ഒരു ഡിപ്പെൻഡൻസി, ആശ്രയത്വം ഭയങ്കരമാണ്, ഭീകരമാണ്. ഇത് തന്നെയാണ് നമ്മൾ വാങ്ങിച്ചാലും സംഭവിക്കുന്നത്. അവരതിന്റെ സോഴ്സ് കോഡൊന്നും തരില്ല. ഇത് ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ വിമാനങ്ങൾ വിദഗ്ധമായി യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത് ഇസ്രായേലാണ്. ഇസ്രായേല് അതാണ് ഇസ്രായേലിന് അമേരിക്കയുടെ മേളിലുള്ള സ്വാധീനം വ്യക്തമാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇസ്രായേല് എഫ് എഫ് തേർട്ടി ഫൈവിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആണ്. അവരുടെ സ്റ്റണ്ണിങ് സക്സസ് ഇൻ എന്താണ് ഇതുവരെ ഇപ്പോ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ കാണുന്നുണ്ട് ഇസ്രായേലിന്റെ എഫ് തേർട്ടി ഫൈവ് എവിടെയൊക്കെ പോയി ബോംബിടുന്നു. They went to Lebanon, they went to Yemen, I mean Houthis, and they went to Gaza, they went to Iran, they went to Syria, they went to Iraq. ഒരൊറ്റ സംഗതി, ഒരൊറ്റ പ്ലെയിൻ പോലും നഷ്ടപ്പെട്ടിട്ടില്ല, ഒരു ബോംബ് പോലും വേസ്റ്റ് ആയിട്ടില്ല. ഇതാണ് അതിൻ്റെ ഒരു ഒരു ഇതായിട്ട്. പക്ഷെ അവരതിനകത്ത് അഡീഷണൽ ഫ്യൂൽ ടാങ്ക് ഉൾപ്പെടെ അവർക്ക് അനുകൂലമായിട്ടുള്ള റേഡിയോ, I mean ഈ ഇലക്ട്രോണിക് സിസ്റ്റത്തിൽ തന്നെ അവർ മ്യൂട്ടേഷൻ വരുത്തിയിരുന്നു. ആ പല മ്യൂട്ടേഷൻസും ഈ ലോക്ഹീഡ് മാർട്ടിൻ തന്നെ സംശീകരിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ പിന്നെ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിലിരിക്കുന്ന പല വെപ്പൺസും ഇതിനകത്ത് ഫിറ്റ് ചെയ്യാൻ പറ്റൂ. പിന്നെ മാത്രമല്ല, ഇത് ഈ പുറത്ത് വെപ്പൺസ് നമ്മൾ ചുമന്നുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ തൂക്കിയിടുന്ന അല്ലെങ്കിൽ വിങ്സിൽ വെക്കുന്ന രീതി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിന്റെ സ്റ്റെൽത്ത് കോംപ്രമൈസ്ഡ് ആകും, ഈ റഡാർ പിടിക്കുന്നത്. അപ്പം ഈ റഡാർ പിടിക്കാതിരിക്കാനായിട്ട് അതിന്റെ മിക്കവാറും ഇവര് മിസൈൽസ് എല്ലാം തന്നെ അതിന്റെ ബെല്ലിക്കുള്ളിലാണ് വെക്കുക, ഇന്റേണൽ ആയിരിക്കും, പുറത്ത് കൊണ്ടുപോകുന്ന രീതിയല്ല. അത് സ്റ്റെൽത്തിനൊരു പ്രാധാന്യമാണ്. അപ്പം പല കാര്യങ്ങൾ കൊണ്ടും ഈ നമ്മളാ പ്ലാറ്റ്ഫോമാണ്, വിമാനം എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. വെപ്പൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എസ് യു ഫിഫ്റ്റി സെവന് അതിവിടെ നിർമ്മിക്കുകയും നമ്മളത് ഇത് ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. അതാണ് എസ് യു ഫിഫ്റ്റി സെവൻ്റെ അഡ്വാൻറ്റേജ്. പിന്നെ പ്രൈസും കുറവാണ്. പിന്നെ നമുക്കിവിടെ നിർമ്മിച്ച് റഷ്യയുടെയൊക്കെ സഹകരണത്തോടുകൂടി പുറത്തു കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു വിഷയമുണ്ട്. പക്ഷെ ഇപ്പൊ തന്നെ ഒരു വിഷയം തന്നെ ഈ ബ്രഹ്മോസ് പോലെയുള്ള മിസൈലുകൾ, ആകാശ് പോലെയുള്ള മിസൈലുകളൊക്കെ, അതെനിക്കൊന്ന് ആകാശ് മിസൈൽ അർമേനിയക്ക് കൊടുത്തിട്ടുണ്ട്. അർമേനിയൻ റഷ്യയായിട്ട് ചില ചെറിയ ചെറിയ സംഘർഷങ്ങളൊക്കെ വരുന്നുണ്ട്. അത് സപ്പോസ് അതൊരു ചെറിയൊരു ഏറ്റുമുട്ടലിലേക്കൊക്കെ വരികയാണെങ്കിൽ റഷ്യൻ നിർമ്മിത അല്ലെങ്കിൽ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ അർമേനിയ റഷ്യക്കെതിരെ ഉപയോഗിക്കുന്ന അവസ്ഥ വരും. ഇങ്ങനെ കുറെ കോംപ്ലക്സിറ്റീസ് ഒക്കെ ഉണ്ട്. അത് തന്നെ റഷ്യ ഈ എസ് യു ഫിഫ്റ്റി സെവന്റെ കാര്യത്തിലും വരും. റഷ്യ അതിന്റെ മുഴുവൻ ഇത് തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യുമ്പോൾ ആർക്കൊക്കെ കൊടുക്കണമെന്ന് റഷ്യ ഇതുമായിട്ട് ചോദിക്കേണ്ട ഒരു അവസ്ഥ വരും. എല്ലാം പരിഹാരം നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കുക. ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ഈ ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കാൻ പോകുന്ന സത്യത്തിൽ ഭയങ്കര, അതായത് നിങ്ങളിപ്പോൾ ഒരു മൊബൈൽ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ മൊബൈലിന്റെ ഓരോരോ സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് വരുമ്പോഴത്തേക്ക് ഒരു നൂറ് വർഷം പിടിക്കും. എന്നാൽ അതിന്റെ പ്രധാന സാധനങ്ങൾ അവിടെ നിന്ന് ഇവിടുന്ന് മാറ്റി അസംബിൾ ചെയ്യാനായിട്ട് ഒരു വർഷം പോലും വേണ്ട. എന്താണ് ഈ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊക്കെ പറയുന്നത് കൊണ്ട്? മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈച്ച് ആൻഡ് എവറിത്തിങ് ഇന്ത്യയിൽ ഉണ്ടാക്കുക എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കാര്യം ഒരു മുട്ടുപിൻ പോലും തന്നെ ഒരു രാജ്യത്ത് തന്നെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ഇതാണ്. പിന്നെ എഞ്ചിൻ ഉണ്ടാക്കുക, പ്രധാന ഭാഗങ്ങൾ, ഫ്യൂസിലാജ്, അങ്ങനെയൊക്കെയുള്ള സംഗതി ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ത്യയിൽ സാധ്യമാണ്. അല്ലാതെ കംപ്ലീറ്റ്ലി ആത്മനിർഭർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിമാനം ഒരിക്കലും നമുക്ക് ഇറക്കാൻ പറ്റില്ല.